ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Edwin Elwin വ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു Evening snacks ആണ്. കണ്ടപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, പേരൊക്കെ നിങ്ങൾ തന്നെ ഇട്ടോളുക. അടിപൊളി ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. നമുക്ക് തിന്നുമ്പം പിന്നെയും പിന്നെയും തിന്നാൻ തോന്നും കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് വേണ്ടത് ഒരു സവോളയാണ്. ഒരു മീഡിയം സൈസിലെ സവോള ഞാൻ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി കറിവേപ്പില ചെറുതായിട്ട്, പിന്നെ ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്കത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, സവോള എല്ലാം ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളാണ് ചേർക്കുന്നത്. ആദ്യമേ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ്. ഈ കായപ്പൊടി എല്ലാവരും ചേർക്കണം, ഒരിക്കലും സ്കിപ്പ് ചെയ്യല്. കായപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതുപോലെ കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഞെരടം കേട്ടോ. ആ സവോള നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് എടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഈ സവോളയുടെ കൂടെ തന്നെ ക്യാബേജും കൂടെ ചേർത്ത് കൊടുക്കാം. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു മീഡിയം സൈസിലെ സവോളയല്ലേ എടുത്തത്, ആ മീഡിയം സൈസിലെ സവോളയുടെ ഒരു ചെറിയ സവോള എടുക്കുക. ആ സവോളയുടെ സെയിം അളവിൽ തന്നെ ക്യാബേജും എടുത്തിട്ട് ഇതുപോലെ സെയിം രീതി തന്നെ ബാക്കി എല്ലാ പൊടികളും സെയിം ഇതുപോലെ ചേർത്തിട്ട് ഇതുപോലെ തന്നെ കൈ വെച്ച് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇപ്പൊ നന്നായിട്ട് സവോളയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഇതുപോലെ സവോളയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയി കഴിയുമ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല, ആ സവോളയുടെ നനവ് കൊണ്ട് തന്നെയാണ് നമ്മളത് കുഴച്ചെടുക്കുന്നത്. ഇനി നിങ്ങൾ കുഴയ്ക്കുമ്പോഴത്തേക്കും വെള്ളത്തിന്റെ ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുത്തതിന് ശേഷം മാത്രം കുഴച്ചെടുക്കണം കേട്ടോ. വെള്ളമൊന്നും ചേർക്കല്ല്. ഇപ്പൊ ഞാനിവിടെ നന്നായിട്ട് ഇത് കണ്ടോ, നന്നായിട്ട് ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് കൈ നനച്ചിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇപ്പൊ ഞാനത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ടത് നനഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള സാധനമാണ് മുട്ട. അത് പുഴുങ്ങിയിട്ട് ഇതുപോലെ രണ്ട് മുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എത്രയാണ് മൂന്നായിട്ടാണേലും രണ്ടായിട്ടാണേലും കട്ട് ചെയ്യാം. ഇനി അതിൻ്റെ മേളിലേക്ക് നമ്മൾ ലേശം മുളക് പൊടി ഒന്ന് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുകയാണ്. കൂടെ തന്നെ ലേശം ഉപ്പും ഇതുപോലെ അതിൻ്റെ മേലെ കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവിന്ന് ഇതുപോലെ ഒരു ചെറിയത് എടുത്തിട്ട് നമ്മൾ കയ്യേൽ വെച്ച് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കും. പരത്തി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മുട്ടയില്ലേ, അത് അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് പിന്നെയും നമ്മൾ ആ കുഴച്ച് വെച്ച മാവിൽ നിന്ന് അതിൻ്റെ മേളിലോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് അതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്യത്തക്ക രീതിയിൽ നമ്മളൊന്ന് ഫില്ല് ചെയ്യുന്നു. ഇത്രയേ ഉള്ളു. അപ്പൊ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിതുപോലെ റെഡിയാക്കാം കേട്ടോ. അപ്പൊ ഈ സെയിം രീതിയിൽ തന്നെ നമുക്ക് ബാലൻസ് ഉള്ള മുട്ടയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാവേ. ഇപ്പൊ നമ്മൾ ആ രീതിയിൽ എല്ലാ മുട്ടയും ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പൊ അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്നാക്സ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് തിരിച്ചു മറിച്ചു ഇട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. തീ കൂട്ടി വെക്കണ്ട, തീ കുറച്ച് ഒരു മീഡിയം ഇത് ഫ്ലെയിമിലൊക്കെ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഒരു സൈഡ് ഇതുപോലെ ആകുമ്പോഴത്തേക്കും നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. ഇപ്പൊ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണയിൽ നിന്ന് മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളൊരു Evening snacks ഉണ്ടാക്കി. ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട, വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരു അടിപൊളി സ്നാക്സിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത് കുട്ടികൾക്കാണേലും ഒത്തിരി അധികം ഇഷ്ടപ്പെടും. നല്ല ക്രിസ്പിയാണ്, പിന്നെയും പിന്നെയും നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. ആ ഒരു കായത്തിന്റെ ടേസ്റ്റ് ഒക്കെ വരുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കിട്ടുന്നത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ. കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.